ടീം ശ്രദ്ധിക്കും. അദ്വൈത നവായുഗം 12-ാം സ്ഥാനം 1115 രൂപയിലേക്ക് പ്രവേശിച്ചു. കളി ഇവിടെ തുടരുകയാണ്. അതിമനോഹരമായ മത്സര റൗണ്ടുകളെ ജയിക്കുന്ന ടീമെല്ലാം ക്വാർട്ടർ ഫൈനൽസിലേക്ക് നീങ്ങുന്നു. രണ്ട് ശക്തമായ ടീമുകളാണ് ഇപ്പോൾ മത്സര രംഗത്തുള്ളത്. ബറ്റാലിയൻ തിരുമലയും നവകേരള ഇടവം പെരിയോടി. ജയിക്കുന്ന ടീം പ്രിയമുള്ളവർ മേജർ മഹോത്സവത്തിന്റെ പ്രീ ക്വാർട്ടറിലേക്ക് മാർച്ച് ചെയ്യുന്നു. നീലയിലും കറുപ്പിലും അണിയൊരുങ്ങിക്കൊണ്ട് ബിലാലും സാജുവും പക്രവും ചിന്നനും കൃഷിയും ശരവും ബോബിയും അച്ചുവും. ബറ്റാലിയൻസിന് വേണ്ടി കൗമാരക്കാരൻ വേണ്ടി നമ്മുടെ രാഹുല്, ഷിജൻ, ആകാശ്, മിഥുൻ, പുള്ളിയൻ അച്ചുവാന്റെ സജീവ്, സതീഷ്. കളി തുടരുകയാണ്. പ്രീ ക്വാർട്ടർ നോക്കൗട്ടോടെ വിശ്വൻ പുരോഗമിക്കുന്നു.
ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. സാഗര ഗർജനങ്ങളെ അതിശയിപ്പിക്കും വിധം ആർത്തിരമ്പുന്ന ആയിരക്കണക്കിന് വരുന്ന വടംവലി പ്രേമികളായ ജനങ്ങളെ സാക്ഷി നിർത്തി പോരാട്ട ചൂടിൽ ചുട്ടുപൊള്ളുന്ന വടംവലിയുടെ രണാങ്കണങ്ങളിൽ വിയർപ്പ് തുള്ളികൾ ചാലിട്ടൊഴുകിയ കളിക്കുപ്പായത്തിൽ പൊരുതി കളിച്ച് പതിറ്റാണ്ടുകളായി വടംവലിയുടെ യാഗശാലയിൽ കൈകാൽ മെയ് വഴക്കങ്ങളുടെ വിശേഷ ഗണിത ഗീതങ്ങൾ ഒരുക്കി വെച്ച മാജിക്കൽ വടംവലിയുടെ മാന്ത്രിക താരത്തമ്പുരാക്കന്മാരുടെ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കൂ.
വാശിയേറിയ മത്സരം ഇവിടെ തുടരുകയാണ്. ആകാശ ദീപക്കാഴ്ചയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ ദീപാവലി ദിവസത്തിൽ കളി മാറി മത്സരിക്കുമ്പോൾ സ്നേഹപൂർവ്വം ക്ലാസ് കളി ചൊല്ലിയ മത്സരത്തിൽ നവകേരള മത്സരം ജയിച്ചിരിക്കുന്നു.
Black Shadows Muthipara versus Star Boys Pazhayantha Kallara.
ഇപ്പോൾ ആ പ്രിയമുള്ളവരെ മത്സര റൗണ്ടുകളോട് തുടരുകയാണ്. ഇപ്പോൾ നവകേരള ഇടവം ബറ്റാലിയൻ തിരുമല.
ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു.
വാശിയേറിയ മത്സരം ഇവിടെ പുരോഗമിക്കുന്ന പ്രിയമുള്ളവരെ, റോയൽ ബ്ലൂവിൽ യെല്ലോ ചാലിച്ചുകൊണ്ട് ഇപ്പോൾ ബറ്റാലിയൻസ് തിരുമലയെങ്കിൽ പീകോ ബ്ലൂവിൽ ബ്ലാക്ക് ചാലിച്ചുകൊണ്ട് നവകേരള ഇടവം. അതിശക്തമായ രണ്ട് ടീമുകളാണ് മത്സരരംഗത്തുള്ളത്.
വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ എട്ടുമട്ടും 16 ക്ഷുഭിത യുവജനങ്ങളുടെ പോരാട്ടം ഇതാ നമുക്ക് മുന്നിൽ മാറ്റുരച്ചുകൊണ്ട് നവകൈരളി ഇടവം വേഴ്സസ് ബറ്റാലിയൻസ് തിരുമല. വടംവലിയുടെ രണഭൂമി ഉഴുതുമറിച്ച് ആരാധകരുടെ മനം കവർന്ന വടംവലി കോർട്ടുകളിൽ കടലിരമ്പം തീർത്ത വടംവലിയുടെ അടർക്കളങ്ങളിൽ അടക്കി ഭരിക്കുവാൻ
ഇതാ ഇപ്പോൾ സംഘത്തിന്റെ കൂടി നവകേരളി ക്വാർട്ടർ ഫൈനലിൽ പിടിച്ചിരിക്കുന്നു.